K P C C president സ്ഥാനത്ത് നിന്ന് k sudhakaran മാറുന്നതിനൊപ്പം U D F convener സ്ഥാനത്ത് നിന്ന് mm hassan മാറുവാൻ സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ U D F സംവിധാനത്തിന് കരുത്തനായ ഒരു കൺവീനർ വേണമെന്ന വികാരമാണ് ഇപ്പോൾ ഉടലെടുക്കുന്നത്. മാത്രവുമല്ല, കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന ചില ജാതി മത സമവാക്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുവാനും കൺവീനർ സ്ഥാനത്തെ മാറ്റം പാർട്ടിക്ക് നിർണായകമാണ്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പാർട്ടി പരിഗണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന k sudhakaran ഈഴവ സമുദായ അംഗമാണ്. സ്വാഭാവികമായും K P C C president ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളാകുമ്പോൾ ഈഴവ സമുദായത്തിൽ നിന്നുള്ള മറ്റൊരാൾക്ക് U D F convener സ്ഥാനം നൽകേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ ഈഴവ വോട്ടുകൾ വ്യാപകമായി ബി ജെ പിയിലേക്ക് പോകുന്ന സ്ഥിതിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലും തിരുവനന്തപുരത്തും ഈഴവ വോട്ടുകൾ വലിയ തോതിൽ ബി ജെ പിക്ക് ലഭിച്ചിരുന്നു. ഇത് യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ തിരിച്ചടി സമ്മാനിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെയാണ് U D F convener സ്ഥാനത്തേക്ക് നിലവിൽ congress പരിഗണിക്കുന്നത്. ആറ്റിങ്ങൽ എം പി കൂടിയായ അടൂർ പ്രകാശിന്റെ പേരാണ് പ്രധാനമായും പരിഗണിക്കപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലയിലെ അടൂരിലെ മൂന്നാലത്താണ് അടൂർ പ്രകാശിന്റെ ജനനം. പ്രകാശിന്റെ പിതാവ് അടൂർ കുഞ്ഞിരാമൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. സി പി ഐ നേതാക്കളായ പി കെ വാസുദേവൻ നായരുമായും മറ്റുമെല്ലാം അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു പ്രാദേശിക നേതാവായിരുന്നു അദ്ദേഹം. അടൂരിൽ വളരെ വ്യാപ്തിയുള്ള കുടുംബ ബന്ധങ്ങളും ബിസിനസ് ബന്ധങ്ങളുമുള്ളയാളാണ് പ്രകാശ്. പൊതുവെ വലത് ചായ്വ് പ്രകടിപ്പിച്ചു വന്നിരുന്ന കോന്നി മണ്ഡലത്തിൽ ഒരു വട്ടം എൻ എസ് എസിന്റെ പാർട്ടിയായ എൻ ഡി പിയും ജയിച്ചു കയറിയിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് ഒരു ഇടത് സ്ഥാനാർത്ഥി ജയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. സി പി എം സ്ഥാനാർത്ഥി എം പത്മകുമാർ എൻ ഡി പിയുടെ സി പി രാമചന്ദ്രൻ നായരെയാണ് തോൽപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പത്മകുമാറിനെ തോൽപ്പിച്ച് adoor prakash കോന്നി മണ്ഡലത്തെ ഏറ്റെടുത്തു. കടമ്മനിട്ട രാമകൃഷ്ണനെ അടക്കം പരീക്ഷിച്ച് സി പി എം മണ്ഡലം പിടിച്ചെടുക്കാൻ ശ്രമം നടത്തിയെങ്കിലും adoor prakash രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ മണ്ഡലം മറ്റാർക്കും വിട്ടുകൊടുത്തില്ല. കോന്നിയെ പോലൊരു സുരക്ഷിത കേന്ദ്രം ഉപേക്ഷിച്ചായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അടൂർ പ്രകാശിന്റെ തട്ടകമാറ്റം. അന്നത്തെ K P C C president Mullappally Ramachandran ആവശ്യപ്പെട്ടത് താൻ അംഗീകരിച്ചു എന്നായിരുന്നു adoor prakash പിന്നീട് പ്രതികരിച്ചത്. ഏതായാലും adoor prakash രാജിവെച്ച ശേഷം കോന്നി മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ കെ യു ജനീഷ് കുമാറാണ് വിജയിച്ചത്. അടിത്തട്ടിൽ നിന്ന് പ്രവർത്തനം തുടങ്ങിയ ആളാണ് adoor prakash. വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനത്തിലൂടെയാണ് adoor prakash രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. യൂണിറ്റ് തലം മുതൽക്ക് സംസ്ഥാന തലം വരെ നേതൃത്വത്തിൽ വന്നയാളാണ്. കെ എസ് ഒ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഇരുന്നിട്ടുണ്ട്. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രീ ഡിഗ്രി കാലം. adoor prakash പ്രീ ഡിഗ്രി പഠിക്കാൻ ചെല്ലുന്ന കാലത്ത് എസ് ബി കോളേജിൽ കെ എസ് യുവിന്റെ അപ്രമാദിത്യമാണ്. ഈ ആവേശത്തിലാണ് കോൺഗ്രസിനൊപ്പം ചേരുന്നത്. കെ എസ് യുവിനല്ല, കേരള കോൺഗ്രസിനാണ് അന്ന് എസ് ബി കോളേജിൽ യൂണിയൻ. പിന്നീട് ബിരുദ പഠനത്തിന് കൊല്ലം എസ് എൻ കോളേജിൽ ചേർന്നു. ഇക്കണോമിക്സ് എടുത്ത് പഠിച്ചു. ഈ കാലയളവിൽ കെ എസ് യു കൊല്ലം താലൂക്ക് പ്രസിഡന്റായി മാറി. പാർട്ടിയിൽ പിളർപ്പ് വന്ന കാലത്ത് കൊല്ലം ജില്ലാ പ്രസിഡന്റായി. പിന്നീട് പാലക്കാട് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് കെ എസ് യു വൈസ് പ്രസിഡന്റായി മാറി. യൂത്ത് കോൺഗ്രസിലും സമാനമായ രീതിയിൽ അടിത്തട്ട് മുതൽ പ്രവർത്തനം നടത്തി വളർന്നു.
യൂത്ത് congress ഇന്റെ മണ്ഡലം സെക്രട്ടറിയായി പ്രവർത്തിച്ചു തുടങ്ങി. മണ്ഡലം പ്രസിഡന്റായും ബ്ലോക്ക് യൂത്ത് congress പ്രസിഡന്റുമായെല്ലാം പ്രവർത്തിച്ചു. ബിരുദ പഠനത്തിന് ശേഷം എൽ എൽ ബിക്ക് ചേർന്ന കാലത്ത് യൂത്ത് congress ഇന്റെ സംസ്ഥാന തലത്തിൽ നേതൃത്വത്തിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു അടൂർ പ്രകാശ്. കെ കരുണാകരന്റെ അടുത്ത ആളായാണ് അക്കാലം മുതൽക്ക് അടൂർ പ്രകാശ് അറിയപ്പെട്ടത്. കാർത്തികേയൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലത്ത് നേതൃത്വത്തിൽ അടൂർ പ്രകാശും ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ തിരുത്തൽവാദ സമീപനങ്ങളോട് യോജിപ്പുണ്ടായിരുന്നില്ല. തന്റെ യൗവനകാലത്ത് അദ്ദേഹം കരുണാകരനൊപ്പം ഐ ഗ്രൂപ്പിൽ അടിയുറച്ചു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കോന്നി സീറ്റ് ലഭിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന മുപ്പത്തിയഞ്ചുകാരനായ അടൂർ പ്രകാശ്. മണ്ഡലത്തിൽ അടൂർ പ്രകാശിന്റെ പേര് പരക്കെ ചർച്ചയിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് സീറ്റ് ലഭിച്ചില്ല. ഗോഡ്ഫാദർമാരൊന്നും തനിക്കില്ലെന്ന് അടൂർ പ്രകാശ് പറയുന്നതിന് പിന്നിൽ ഇതുമുണ്ടാകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പ്രകാശിന് ആദ്യമായി സീറ്റ് ലഭിക്കുന്നത്. അതിന് സഹായം ചെയ്തത് അന്ന് ഡി സി സി പ്രസിഡന്റായിരുന്ന വയലാർ രവിയാണെന്ന് അടൂർ പ്രകാശ് പറയുന്നു. ആദ്യം ഹരിപ്പാട് മത്സരിക്കാൻ നിർദ്ദേശിച്ച രവി പിന്നീട് കോന്നിയിൽ നോമിനേഷൻ നൽകാൻ നിശ്ചയിക്കുകയായിരുന്നു. കോന്നി മണ്ഡലത്തിന്റെ സാമുദായിക സമവാക്യങ്ങൾ അടൂർ പ്രകാശിന് അത്രയും അനുകൂലമായി. തുടർച്ചയായി ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു കയറാൻ അദ്ദേഹത്തിനായി. രണ്ടായിരത്തി നാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലാണ് അടൂർ പ്രകാശ് ആദ്യമായി മന്ത്രിയാകുന്നത്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും മന്ത്രിയായി. ആരോഗ്യ വകുപ്പാണ് അന്ന് കൈകാര്യം ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് അടൂർ പ്രകാശ് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ പരാജയപ്പെടുമെന്ന് എല്ലാവരും പ്രവചിച്ചുവെങ്കിലും അദ്ദേഹം വിജയിക്കുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം അതേ വിജയം തന്നെ ആവർത്തിച്ചു. ആറ്റിങ്ങൽ പോലൊരു ഇടതുപക്ഷ മണ്ഡലം തുടർച്ചയായി രണ്ടു തവണ പിടിച്ചെടുത്തതിന്റെ മികവാണ് അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന്റെ പ്രധാന കാരണം. ഏത് പ്രതികൂല സാഹചര്യത്തെയും കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന നേതൃത്വവും അടൂർ പ്രകാശിന് അനുകൂല ഘടകം തന്നെയാണ്.